ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിർണായക തീരുമാനമായി കാലിക്കറ്റ് സർവകലാശാല. സർവകലാശാലയിൽ 4 വർഷ ബിരുദ നിയമാവലിക്ക് അംഗീകാരമായി. പരിഷ്കാരം നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യ സർവകലാശാലയായി കാലിക്കറ്റ് മാറി. ഇത് സംബന്ധിച്ച നിയമാവലി അക്കാദമിക് കൗൺസിൽ അംഗീകരിച്ചു.
സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജുകളിൽ അടുത്ത അധ്യയന വർഷം മുതലാണ് 4 വർഷ ബിരുദം നടപ്പാക്കുക. ചൊവ്വാഴ്ച ചേർന്ന പ്രത്യേക യോഗത്തിൽ സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് PK ഖലീമുദ്ദീനാണ് Calicut University 4 Year Undergraduate Programmes Regulations 2024 അവതരിപ്പിച്ചത്. ചെറിയ തിരുത്തലുകളോടെ നിയമാവലിക്ക് യോഗം അംഗീകാരം നൽകി. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തിലും തൊഴിൽ ലഭ്യതയിലും വിപ്ലവകരമായ മാറ്റം സൃഷ്ടിക്കുന്നതാകും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച് സർവകലാശാലകൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. അടുത്ത വർഷം മുതൽ കാലിക്കറ്റിന് കീഴിലെ അഫിലിയേറ്റഡ് കോളേജുകൾ വിദൂര വിഭാഗം ബിരുദ വിദ്യാർത്ഥികൾക്കെല്ലാം പുതിയ നിയമാവലി ബാധകമാവും. ബിരുദ പാഠ്യപദ്ധതി രൂപീകരണത്തിനായി അധ്യാപകർക്ക് പരിശീലന ക്ലാസുകളും ശില്പശാലകളുമെല്ലാം നേരത്തെ തന്നെ കാലിക്കറ്റിൽ നടത്തിയിരുന്നു. ഗവേഷണ നിയമാവലി 2023-ലെ ഭേദഗതികൾക്കും യോഗം അംഗീകാരം നൽകി. സ്വാശ്രയ കോളേജുകൾക്കും പഠന വകുപ്പുകൾക്കും കൂടി ഗവേഷണ കേന്ദ്രം അനുവദിക്കുന്നതാണ് ഇതിൽ പ്രധാനം. Reporter Saniyo in reporter, Kozhikode.